Hi, welcome to kitchen and drive. ഇന്ന് നമുക്കൊരു avilmilk ഉണ്ടാക്കാം. ഉഷ്ണക്കാലല്ലേ എല്ലാവർക്കും, അപ്പോൾ അത് കാരണം നമുക്കിന്ന് ഒരു avilmilk എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. നമുക്ക് ചെറുപഴവും അവിലും കപ്പലണ്ടിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു പാലും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു avilmilk അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ആദ്യം ഈ ഒരു അവിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെയും ചേർക്കാം. നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്താൽ നമുക്കത് കുടിക്കുന്ന സമയത്ത് ഒരു ക്രിസ്പായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ 2 കപ്പ് അവിലാണ് എടുക്കുന്നത്. ചുവന്ന അവിലാണ് എടുക്കുന്നത്, അതാണ് നല്ലത്. കുറച്ച് കട്ടിയുള്ള അവിലാണ് നമുക്ക് നല്ലത്. അവിൽ അതിങ്ങനെ കടിക്കാൻ മറ്റേത് വേഗം കുതിർന്നു പോകും. പിന്നെ വെള്ള അവിലിനേക്കാളും നല്ലത് ഈ അവിലാണ്, മട്ടയുടെ അവിലാണ്. ഇതൊന്ന് നമുക്ക് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം. കരിയാതെ നോക്കണം. അവിൽ ഇങ്ങനെ അടിയിൽ പൊടിയൊക്കെ ഉണ്ടെച്ചെങ്കിൽ അത് മാറ്റിയിട്ട് വേണം അവിലെടുക്കാൻ. പൊടിയില്ലാത്ത അവിൽ വേണം, അല്ലെങ്കിൽ ആ പൊടി വേഗം കരിഞ്ഞു പോകും. നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
തണുത്ത പാലൊഴിക്കുന്നുണ്ട്. 2 ഗ്ലാസ്സിലേക്കുള്ളതല്ലേ. അപ്പം നമ്മളിതിൽ 2 തരത്തിലാണ് നമ്മളിതിൽ പാല് ചേർക്കുന്നത്. ഒന്ന് നമ്മൾ പാല് തണുപ്പിച്ച് കട്ടിയായ പാലും പിന്നെ തണുത്ത പാലും ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മധുരമൊക്കെ ഒന്ന് നോക്കാം. മധുരം പാകമായിരിക്കും. നമുക്ക് avilmilk എങ്ങനെയാണ് സെർവ് ചെയ്യണതെന്ന് നോക്കാം. ഒരു ഗ്ലാസ്സിലേക്ക്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.